എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ തൃശ്ശൂർ പാഡി ഫാർമേഴ്സ് കോ കമ്പനി എന്ന് മേടിച്ച നമ്മുടെ ഐറ്റംസാണ് ഇത്. നമ്മുടെ പപ്സ് എന്താ മുരിഞ്ഞ പപ്സ്, കട്ട്ലേറ്റ്, നല്ല ചൂട് കട്ട്ലറ്റ്, ചൂട് പപ്സ്. പിന്നെ ഞാൻ അവിടെ വേറെ ഒരു സംഭവം കണ്ടു, മഫിൻ. മഫിനാണ് നമുക്ക്. പിന്നെ നമ്മുടെ ചോളം, നമ്മളവിടെ നിന്ന് മേടിച്ച ചോളം വറുത്തത്. മഫിൻ എന്ന് വെച്ചപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ എന്താ, തേങ്ങ തേങ്ങ ചെരിയത് അതിൽ പഞ്ചസാര ഇട്ടിട്ട് പ്ലസ് കാഷ്യൂനട്ട്, ബദാമിന്റെ പീസ് ഇതൊക്കെയാണ് ഇതിലുള്ളത്. നമുക്കത് കഴിച്ച് തുടങ്ങാം. നമ്മുടെ ചായ കഴിച്ചിട്ട് കഥ പറയാം അല്ലേ? പണ്ട് നമ്മളേ തേങ്ങ പണ്ണൊക്കെ ഒഴിക്കില്ലേ, തിക്ക് ഫില്ലിങ് കേട്ടോ, നോക്കിക്കോ. അപ്പോൾ മഫിൻ അത് സംഭവം കിട്ടുക. ഇനി നമുക്ക് മധുരം പോലെ തരി എരിവ് വയ്ക്കാം. അതായത് നമ്മുടെ ഓ ചൂട് സാധനം കട്ട്ലേറ്റ്. കട്ട്ലേറ്റിന്റെ തിക്നെസ് നോക്കിക്കോട്ടെ നിങ്ങൾ കണ്ടാ. ചായ എന്താ നോക്ക്. ഇനി പപ്സ്, ചൂട് പപ്സ് കേട്ടാ. മീശ വിട്ടു മീശ. നമ്മളിവിടെ ഈ പാങ്ങ് പാവറട്ടി ഏരിയ എന്ന് മേടിക്കണ ഒരു കടയിൽ നിന്നും ഇത്ര നല്ല പപ്സ് കിട്ടില്ല കേട്ടാ. തൃശ്ശൂർ പോയി മേടിച്ചാലും ഇത്ര നല്ല പപ്സ് കിട്ടില്ല. കിട്ടുക്കാച്ചി പപ്സ്, കട്ട്ലേറ്റൊക്കെ കിട്ടില്ല. എന്താ ടേസ്റ്റ്. ചോളം മൊത്തം നമ്മളവിടെ നിന്ന് ചോളം മേടിച്ചിട്ട് നമ്മൾ വറുത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കഥകൾ കുറേ ഉണ്ട്, കഥകളൊന്നും പറയുന്നില്ല, ഒന്നും പറയാൻ നിൽക്കണില്ല. എന്താ വെച്ചാൽ അത് എല്ലാവർക്കും ഇഷ്ടാവില്ല, എല്ലാവർക്കും പലർക്കും ബുദ്ധിമുട്ട് വരും. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.